ഹായ്, നമസ്കാരം. എവർക്കും വിഷു ആശംസകൾ. ഒരു കിഡിലൻ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ nani നായകനായിട്ട് എത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് hit 3. ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ ട്രെയിലർ വന്നിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ വയലൻസ് മൂവി ഏതാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ മാർക്കോ ആണ്. കാരണം മാർക്കോട് അത്രയും ബ്രൂട്ടലായിട്ടുള്ളൊരു വയലൻസ് മൂവി ഇതിനു മുമ്പ് വന്നിട്ടില്ല. പക്ഷെ അതിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു ഐറ്റമാണ് വരാൻ പോകുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ശൈലേഷ് കൊളാനുമാണ് ഇതിൻ്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. പ്രശാന്തിയും നമ്മുടെ naniയും ചേർന്നിട്ടാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഇതിൻ്റെ ഒരു കിഡിലൻ സാധനം വന്നാൽ മൊത്തം ഇങ്ങനെ ബ്ലഡിൽ കുളിച്ച് നിൽക്കുന്ന ഒരു കിഡിലൻ പോസ്റ്ററാണ് naniയുടെ വന്നത്. അപ്പം വയലൻസിന് പ്രാധാന്യം നൽകുന്ന ഒരു സിനിമയാണെന്നുള്ള മനസ്സിലായി. പാൻ ഇന്ത്യൻ സിനിമയാണ്. ഇതിൻ്റെ ട്രെയിലർ ഇപ്പോൾ ഒഫീഷ്യൽ ഇറങ്ങിയിട്ടുണ്ട്. 3 മിനിറ്റും 33 സെക്കൻഡുമാണ് ട്രെയിലർ ഉള്ളത്. തെലുങ്കിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ടീസർ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കിഡിലൻ ടീസറായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ടീസറായിരുന്നു. അപ്പം നമ്മുടെ ട്രെയിലറും അതുപോലെ തന്നെ പൊളിക്കുമോ ഇല്ലയോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. വീക്കോടുകൂടി സിനിമ തിയേറ്ററിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. Hit 3, നമ്മുടെ nani നായകനായിട്ടെത്തുന്ന സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലറാണ് നമ്മളിപ്പോൾ കണ്ടത്. മാർക്കോടെ മേളിൽ വരുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അതിൻ്റെ വയലൻസൊക്കെ കൊടൂരമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. മറ്റേ കഴുത്തറക്കുന്ന സംഭവം കാണിക്കുന്നത്. അതോടെ തന്നെ ഇത് ബീജം പൊളിയായിട്ടുണ്ട്. കളർ ഗ്രേഡിങ്ങും ഉള്ള 3 മിനിറ്റും 38 സെക്കൻഡും ആയിരുന്നു. അപ്പോൾ സിനിമ ഒരു 3 മണിക്കൂർ ഉണ്ടാവും തോന്നുന്നല്ലേ. എന്തായാലും വലിയൊരു ഡ്യൂറേഷൻ തന്നെയായിരുന്നു. ട്രെയിലർ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എന്തായാലും ട്രെയിലർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം nani ഇനി മെയ് 1 തൊട്ട് നമ്മുടെ കേരള ബോക്സ് ഓഫീസിലും തരംഗമാവുമോ ഇല്ലേ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. nani ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ കേരളത്തിലുമുണ്ട്. അപ്പം പാൻ ഇന്ത്യൻ ലെവലിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് മലയാളം കേരളത്തിൽ കാണാം. സിനിമ കണ്ടിട്ട് സിനിമയെക്കുറിച്ചിട്ട് കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ ട്രെയിലർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. എനിക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.